നമസ്കാരം. KERALA ത്തിന്റെ കായിക മന്ത്രിയും റിപ്പോർട്ടർ ചാനലിന്റെ MD എന്ന് അവകാശപ്പെടുന്ന ആന്റോ അഗസ്റ്റിനും പറഞ്ഞതനുസരിച്ച് ഇന്നലെ KERALA ത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ദിവസമാണ് കടന്നുപോയത്. അർജന്റീന ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി KERALA ത്തിൽ കളിക്കേണ്ടിയിരുന്നത് ഇന്നലെയായിരുന്നു. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, മെസ്സിയെ മറയാക്കി നടത്തിയ വലിയ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും കേരളക്കര കണ്ടു. കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായി. മെസ്സി വിവാദത്തിൽ മാധ്യമങ്ങളെല്ലാം സ്പോൺസറായി എത്തിയ ആന്റോ അഗസ്റ്റിനെതിരെ തിരിഞ്ഞത് കനത്ത തിരിച്ചടിയായിരുന്നു. മാംഗഫോൺ തട്ടിപ്പും മുട്ടിൽ മരമുറി വിവാദങ്ങളുമെല്ലാം വീണ്ടും മാധ്യമങ്ങളിൽ വാർത്തകളിലെത്തി. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരുടെ വേഷം തട്ടി നടത്തിയ തട്ടിപ്പുകളുടെ വിവരങ്ങളും പുറത്തു വന്നു. ഇതോടെ ചാനൽ മുതലാളി എന്ന ഇമേജിന് കോട്ടം തട്ടിയതോടെ PR അഭ്യാസവുമായിട്ടാണ് ആന്റോ അഗസ്റ്റിൻ രംഗത്ത് വന്നത്. ഇതിനായി ചില യൂട്യൂബ് ബ്ലോഗർമാർക്ക് ആദ്യം അഭിമുഖം നൽകി. അടുത്ത ഘട്ടത്തിൽ തന്നെ ന്യായീകരിച്ചുകൊണ്ടുള്ള ക്യാപ്സ്യൂളുകൾ നിരത്തിക്കൊണ്ട് 2.5 മണിക്കൂർ അഭിമുഖം REPORTER TVയുടെ യൂട്യൂബ് ചാനൽ വഴിയും ആന്റോ നൽകി. ഈ അഭിമുഖം ക്യാപ്സ്യൂളാക്കി സ്വയം വെളുപ്പിക്കാൻ PR അഭ്യാസവുമായിട്ടാണ് റിപ്പോർട്ടർ മുതലാളി രംഗത്ത് വന്നത്. ഈ PR ദൗത്യം ഏറ്റെടുത്ത് വന്നതാകട്ടെ ഇടത് സൈബർ ഹാൻഡിലുകളും. ആന്റോ അഗസ്റ്റിനെ വെളുപ്പിക്കാൻ PR ക്യാമ്പയിനുമായിട്ടാണ് സൈബർ സഖാക്കൾ രംഗത്ത് വന്നത്. റിപ്പോർട്ടറിൽ വന്ന ആന്റോ അഗസ്റ്റിന്റെ അഭിമുഖം ഉയർത്തിപ്പിടിച്ചാണ് CPM അനുകൂല പേജുകളുടെ PR campaign പൊടിപൊടിക്കുന്നത്. ബിനീഷ് കോടിയേരി മുതൽ CPM അനുകൂല സൈബർ ഹാൻഡിലായ റെഡ് ഇന്ത്യൻസ് വരെ ആന്റോയെ വെള്ളപൂശാൻ രംഗത്ത് വന്നു. ഇത്രയും നല്ലവനായ ഉണ്ണിയായിരുന്നു ആന്റോ എന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത പശ്ചാത്തലത്തിലാണ് ഇടത് സൈബർ ഇടത്തിൽ വരെ PR quotation എന്നതാണ് ശ്രദ്ധേയം. ഇക്കാര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ പലരും ആശ്ചര്യം കൊള്ളുന്നു. ആന്റോ എന്ന 35 വയസ്സുള്ള ഈ യുവാവിനെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും അഭിമുഖം കണ്ടപ്പോഴാണ് ആന്റോയുടെ ഭാഗത്തെ ശരി മനസ്സിലായതെന്നുമാണ് പോസ്റ്റുകളുടെ പൊതുവായ ഉള്ളടക്കം. നിരവധി തട്ടിപ്പ് കേസിലെ പ്രതിയായ ആന്റോ സത്യസന്ധനാണെന്ന് വരെ സൈബർ സഖാക്കൾ പറയുന്നു. ഒരേ കുറിപ്പ് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തിരിക്കുകയാണ് മിക്ക പോസ്റ്റുകളിലും എന്നതാണ് കൗതുകരം. ഇത് കൃത്യമായ PR വർക്കാണ് സൈബർ ഇടത്തിൽ നടത്തിയതെന്ന് വ്യക്തമാക്കുന്നതാണ്. അതേസമയം ഇത്തരം പോസ്റ്റുകൾ ഇടത് ഹാൻഡിലുകളിൽ വന്നതിൽ കടുത്ത വിമർശനവും ഉയരുന്നുണ്ട്. സമാനമായ അബദ്ധങ്ങൾ മുമ്പ് സംഭവിച്ച കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പരിഹാസങ്ങൾ. The breaking point എന്ന തലക്കെട്ടിൽ RJ മാത്തുക്കുട്ടിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് KERALA ത്തിലെ മറ്റു മാധ്യമങ്ങളെ വിമർശിച്ചുകൊണ്ട് ആന്റോ അഗസ്റ്റിൻ സംസാരിച്ചത്. വ്യാജ ആരോപണങ്ങൾ ഉയർത്തി ചില മാധ്യമങ്ങൾ തന്നെ സമൂഹത്തിന് മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആന്റോ അഗസ്റ്റിൻ ആരോപിച്ചിരുന്നു. പിന്നാലെ വെറും 35 വയസ്സുള്ള ഈ യുവാവിനെ തകർക്കാൻ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്രയധികം ശ്രമിക്കുന്നുവെങ്കിൽ ഇയാൾ ചില്ലറക്കാരനല്ലെന്നും അയാളുടെ ഭാഗത്ത് സത്യമെന്നും ബോധ്യപ്പെട്ടു എന്ന് CPI മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഉൾപ്പെടെ ഫേസ്ബുക്കിൽ കുറിച്ചു. റെഡ് ഇന്ത്യൻ, റെഡ് ആർമി തുടങ്ങിയ ഇടത് ഹാൻഡിലുകളിലും ഇടത് അനുകൂലികളും സമാനമായ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ആന്റോ അഗസ്റ്റിനെ വെളുപ്പിക്കാനിറങ്ങിയ ബിനീഷ് കോടിയേരിക്ക് കമന്റ് ബോക്സിൽ കടുത്ത വിമർശനങ്ങൾ എത്തുന്നുണ്ട്. ഈ PR വർക്കെല്ലാം കണ്ട് ചില മാധ്യമപ്രവർത്തകരും തുറന്നെഴുത്തുമായി രംഗത്ത് വന്നിട്ടുണ്ട്. K Sunilkumar എഴുതിയ കുറിപ്പിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ആന്റോ അഗസ്റ്റിനുമായി മാത്തുക്കുട്ടി എന്ന ചെറുപ്പക്കാരൻ നടത്തിയ ഇന്റർവ്യൂ കണ്ടിരിക്കാൻ രസകരമാണ്. ആന്റോ പണം മുടക്കി നടത്തിയതാണെന്ന് തോന്നുമെങ്കിലും ഉത്തമമായ മാധ്യമ താല്പര്യം മാത്രമാണ് അതിനുള്ളതെന്ന് ഉറപ്പാണ്. എന്തായാലും അത്യന്തം വികാരഭരിതമാണെങ്കിലും നല്ലൊരു എന്റർടൈൻമെന്റ് ആണ് 2 മണിക്കൂറിലധികം നീളുന്ന അഭിമുഖം. BJPക്കും BDJSും ആന്റോ സഹോദരന്മാരുടെ ദേശസ്നേഹവും മാനവസേവന താല്പര്യവും അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്ന് അവർ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ചത്. സഹോദരന്മാർക്കെതിരായ എല്ലാ കള്ളക്കേസുകളും റദ്ദാക്കാൻ സർക്കാർ ഉടൻ തീരുമാനിക്കണം. വികസനത്തിനും ജനനന്മയ്ക്കുമായി ധീരമായി പോരാടുന്നതിന് അത്തരം നിയമ തടസ്സങ്ങൾ ഉണ്ടായിക്കൂടാ. മാധ്യമ സ്വാതന്ത്ര്യത്തിനും രാഷ്ട്ര പുരോഗതിക്കുമായി പോരാടുന്ന റിപ്പോർട്ടർ ചാനലിന് KERALA ത്തിലെ ജനങ്ങൾ അകമഴിഞ്ഞ് പിന്തുണ നൽകണം. ആവശ്യമെങ്കിൽ മറ്റ് മാധ്യമ സ്ഥാപനങ്ങൾ ബഹിഷ്കരിച്ച് പൂട്ടിക്കാൻ ശ്രമിക്കണം. ബിസിനസ് ഗ്രൂപ്പുകളും സർക്കാരുകളും റിപ്പോർട്ടറിന് മാത്രം പരസ്യങ്ങൾ നൽകി അകമഴിഞ്ഞ് പിന്തുണയ്ക്കണം. നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ KERALA റിപ്പോർട്ടറിനും അഗസ്റ്റിൻ സഹോദരന്മാർക്കും ഒപ്പം നിൽക്കണം. അവരെ വെറുതെ വെയിലത്തും മഴയത്തും മഞ്ഞത്തും നിർത്തി അനാഥരാക്കരുത് എന്നതാണ് അദ്ദേഹത്തിന്റെ പരിഹാസ രൂപേണയുള്ള കുറിപ്പ്.